ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. Pottatto pakkavada കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല മൊരുമൊരാന്നിരിക്കുന്ന ഒരു Pottatto pakkavada നിങ്ങൾ ഇതുവരെയും കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റിയാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പക്കവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് കനം കുറച്ച് കട്ട് ചെയ്യരുത്, കുറച്ച് കട്ടിയോടെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ഞാനിതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. എന്നിട്ട് പക്കവടയ്ക്കുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. നന്നായി തിരുമ്മിയെടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് 4 ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 4 ടേബിൾ സ്പൂൺ മൈദയും 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ വേണ്ടി എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. പക്കവടയ്ക്ക് നല്ല ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. ഈ പൊടികളിലൊക്കെ നെയ്യ് നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വിധം വേണം തിരുമ്മിയെടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും ഇട്ടെടുക്കാം. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യമേ മുഴുവനായിട്ട് ഒഴിച്ച് കളയരുത്. കുറേശ്ശെയായിട്ട് ഒഴിക്കുമ്പോഴേ നമുക്ക് മാവിൻ്റെ ശരിക്കുള്ള പാകം അറിയാൻ കഴിയുമോ. Pottatto പീസുകളുണ്ടല്ലോ, അത് ഈ ഒരു മാവിൽ കോട്ട് ചെയ്തതിനു ശേഷം എണ്ണയിലോട്ട് ഇടാൻ പറ്റുന്നൊരു പാകത്തിലാണ് കിട്ടേണ്ടത്. നമ്മൾ ഈ കോട്ട് ചെയ്യുന്ന സമയത്ത് Pottatto പീസുകളിൽ ഈ മാവ് ഒന്ന് പിടിച്ച് കിട്ടുന്ന പാകത്തിൽ വേണം മാവ് റെഡിയാക്കാനായിട്ട്. ഇത് ആ മാവ് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ലൂസും അല്ല എന്നാൽ ഓവർ ടൈറ്റും അല്ല, ഈ ഒരു പാകത്തിലാണ് കിട്ടേണ്ടത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന Pottatto പീസുകൾ എടുത്തിട്ട് ഈ മാവിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തതിനു ശേഷം തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ട് ഫ്രൈ ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പുറമേയൊക്കെ പെട്ടെന്ന് മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആവും, പക്ഷേ ഉള്ളു നന്നായിട്ട് കുക്കായി കിട്ടില്ല. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ നിന്നിട്ട് നന്നായിട്ട് പുറമേയൊക്കെ മൊരിഞ്ഞ് ഉള്ളൊക്കെ കുക്കായിട്ട് വരണം. ഇതുപോലെ ഒരു ഭാഗമൊക്കെ മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ചായി വരുന്ന സമയത്തൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, പക്കവട നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഡാർക്ക് ബ്രൗൺ കളറാവേണ്ട ആവശ്യമില്ല, ഈ ഒരു കളറാകുമ്പോൾ എടുത്ത് മാറ്റാം. ഇതാ നമ്മുടെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ള Pottatto pakkavada റെഡി. നോക്കി, ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പുറമേയൊക്കെ നല്ല Crispy ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിനുള്ളിലുള്ള Pottatto അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള Pottatto pakkavada recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.